Hey guys, welcome back to my channel. Yes, channel ആദ്യമായിട്ടാണെങ്കിൽ sub ചെയ്യാൻ മറക്കരുത്. പിന്നെ കമൻറ്റുകൾ അറിയിക്കുക. ഗൈസ്, കുറേ പേര് കമൻറ്റിലൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു മുത്തു എവിടെ, മുത്തു എവിടെ, മുത്തു എവിടെ. അപ്പോൾ ആളെ കാണിച്ചു തരാം. ആളെന്തുകൊണ്ടാണ് വീഡിയോ ഇടാത്ത നമുക്ക് ആളോട് തന്നെ ചോദിക്കാം. ഓക്കെ മുത്തുമണി,
ഓ ഗായ്, ഓ പറയട മോനെ. ഞാന്
എന്താ വീഡിയോ ഇടാത്ത?
ഗായ്സ്, എനിക്ക് വീഡിയോ ഇടാൻ താല്പര്യമില്ലാണ്ടല്ലോ, പക്ഷേ കുറച്ച് കഴിയട്ടെ, ഇൻഷാല്ലാ നമ്മൾ വീഡിയോ ഇടും. പിന്നെ അതേപോലെ ഉപ്പൊക്കെ മരിച്ച് ഒരു ഇപ്പോൾ 3 മാസം കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളിനി അങ്ങനത്തെ ഒന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ചോദിക്കും നിങ്ങൾ ഇതുവരെ ചെയ്തത് എന്താണ്? അത് യൂട്യൂബർ ഷാജിദ ഷാജി
ഓള് കാരണമാണ് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടത്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ വേറൊരു ചെറിയ പരിപാടി.
പറയല്ലേ.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് നേരെ ഇങ്ങോട്ട് ഇറങ്ങിയതാണ്.
ആ മരിച്ചോടത്ത് പോയി ഇതാ വന്നു.
അപ്പോൾ ഞങ്ങളിതാ പാടത്തിൻ്റെ അവിടേക്ക് ഇങ്ങനെ ഇറങ്ങിയതാ. കുറേ ദിവസമായി ഇങ്ങോട്ടൊക്കെ ഇറങ്ങിയിട്ട്.
ചായ കുടിക്കാനില്ല, ഞാനപ്പോ വരാം പാടത്താ.
പാടത്തിൻ്റെ അവിടെ പറഞ്ഞാൽ നമ്മുടെ കൂട്ടുകാരൻ്റെ വീടിനടയ്ക്ക് പോണ ഒരു പാടത്താട്ടോ.
പിന്നെ വ്ളോഗർ സിനാൻ്റെ കൂടെ ഞങ്ങളൊരു വീഡിയോ എടുക്കാം.
അപ്പോൾ വീഡിയോ എടുക്കാന്നുള്ള ഇതായിരുന്നു. ചെക്കന്മാരെല്ലാവരും ഉണ്ട്. അപ്പം ഇന്നൊരു വീഡിയോ എടുക്കാന്ന് പറഞ്ഞപ്പോൾ നിങ്ങളെല്ലാവരും കമൻറ്റിലൂടെ ചോദിക്കുന്നുണ്ടല്ലോ മുത്തു എവിടെ, മുത്തു എവിടെ, മുത്തു എവിടെ. അപ്പം അതിനൊരു മറുപടിയും തരാം എന്ന് പറഞ്ഞിട്ടായിരുന്നു. കുരുത്തക്കേട് കാട്ടണ്ട അവിടെ. ഇത് ഷഫാഫ്, ഞങ്ങളുടെ നാട്ടിൽ ചത്തവല്ലി, ചത്തവല്ലി എന്നാണ് ഞങ്ങളെല്ലാവരും വിളിക്കുക. ഷഫാഫ് എന്നാണ് ഒറിജിനൽ പേര്. ഇത് സിറാജിക്ക. സിറാജിക്ക നീ പറയണ്ടോ? സിറാജിക്ക പറഞ്ഞാൽ ആർക്കും അറിയില്ല, കൂറ എന്ന് പറഞ്ഞാൽ മാത്രമേ അറിയുള്ളൂ. ഇതിന് പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഞങ്ങള് സംഭവം വന്നത് എന്തിനാണെന്നറിയോ? ഈ കുളം എവിടെയെന്ന് കണ്ടുപിടിക്കാൻ വന്നത്. അതിൽ നിറച്ച് മീനാ, അതിന് വേണ്ടി വന്നതാ.
എല്ലാവർക്കും പറഞ്ഞു കൊടുക്കല്ലടാ, എല്ലാരും വന്ന് പിടിക്കേ.
ഇതിൽ ഫുള്ള് മീനാട്ടോ. തൊഴിലുറപ്പുകാർ കുത്തിയ കുളാ.
ആ നല്ല നീർക്കോലിയുണ്ട്
നീർക്കോലി ഉണ്ടോ? എവിടെ എവിടെ നീർക്കോലി?
ആ ചപ്പലിൻ്റെ ഇടയിൽ.
നീർക്കോലി ഉണ്ട്. അപ്പോൾ ഇനി
ഹലോ ഗായ്സ്, ഞങ്ങളുടെ നാട്ടിലത്തെ സമചതുരല്ലാത്ത കുളം എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു.
അപ്പോൾ ഇതിലിനി മീൻ പിടിക്കാൻ പറ്റാം. അപ്പോൾ അതാണ് ഇന്നത്തെ പരിപാടി. ഇതിന് വേണ്ടി വന്ന ഞങ്ങൾ തപ്പിപ്പിടിച്ചിട്ട്. പ്രകൃതി രമണീയമായ സ്ഥലം നിങ്ങളുടെ നാട്ടിലോ? എന്താ ഇത്ര അടിപൊളി ബ്യൂട്ടിഫുൾ ആയ സ്ഥലം എവിടെയും കിട്ടുമോ? ഇത് അതേപോലത്തെ സാധനമൊക്കെ ഇതുണ്ടോ? തലയില്ലാത്ത തെങ്ങ്. ഇതാണ് പരിപാടി. അപ്പം ഇനി നേരെ നെല്ലിക്കാട് പോകണം. ആദ്യം ഫുഡ് കഴിക്കണം, എന്നിട്ട് വേണം ഇങ്ങോട്ട് വരാൻ. ഇതവിടെ ഒരു കോളേജൊക്കെ ഉണ്ട് കേട്ടോ. കേട്ടോ, ഇതൊരു കോളേജാണ്. അപ്പം ഇങ്ങനെ നടക്കുക. മൂന്നെണ്ണം അതിനെ നടക്കുന്നുണ്ട്, ഞാൻ ഇതിനെ നടക്കുന്നുണ്ട്. ഇത് ഞങ്ങൾ ക്രിക്കറ്റ് കളിച്ച കണ്ടാട്ടോ. ലോക്ക്ഡൗൺ സമയത്തൊക്കെ ദാ ഈ കണ്ടത്തിലായിരുന്നു ഫുള്ള് ക്രിക്കറ്റ് കളി. ഇതൊക്കെ അതിൽ ക്രിക്കറ്റ് കളിച്ച ഓർമ്മ ഉണ്ടോ? ഇത്രങ്ങാനും കളിച്ച ഗ്രൗണ്ടാണെന്നറിയോ? ഇപ്പോൾ ഫുള്ള് നെല്ല. അതുപോലെ ഈ കണ്ടത്തിൽ
ചെറിയ ചെറിയ പാരലുകൾ ഓടിയത്.
അതാ അതാ പോണ, അതാ പോണ വലിയ
അതെന്താ? അത് നീർക്കോലിയാണ്. തേങ്ങ
കേട്ടോ.
നീർക്കോലി എവിടെ? ഞങ്ങൾ നല്ല വലിയ മീനാന്നൊക്കെ വിചാരിച്ചാ, മീനാണെന്ന് വിചാരിച്ചാ.
മീനാണ് പറഞ്ഞേ.
എവിടെ എവിടെ?
അതാ അതാ പോണു, അതാ പോണു, അതാ പോണു. നീർക്കോലി തന്നെയല്ലേ? കാണാനാണെങ്കിൽ ഇപ്പൊ ചാടിയല്ലേ.
തോട്ടം നീർക്കോലി ഉണ്ട് ഇവിടെ. ചെക്കനെ അവിടെ നിർത്തിയിട്ടുണ്ട്. ഇനി നെല്ലിക്കാട് എത്തിരി കാണാം ഗൈസ്. ഇരിക്കണ സ്ഥലം കേട്ടോ. ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് കിട്ടിയ സാധനങ്ങളാണ് ഗൈസ്. നോക്കി, ഒക്കെ ഇവിടെ നിന്ന് കിട്ടിയതാ. വൃത്തിയാക്കാൻ ഞങ്ങൾ രണ്ടാണല്ലോ, പാളുകൂടി പുറത്തുനിന്ന് ആൾക്കാർ വന്നിട്ടുണ്ട് ഗൈസ്. സുലിക്ക വൃത്തിയാക്കൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. സുലിക്ക വായോ, ഭയങ്കര പണിയില്ല. അവിടെ കാക്കൊക്കെ ഉണ്ട്. ചവാവ നോക്കി നിക്കണ്ട, ചവാവ ഇതെടുത്ത് ചെത്തിക്കോര്. ആ പോസ്റ്റ് ചെയ്യും ഉറപ്പാണ്. പോസ്റ്റ് ചെയ്യാൻ പറഞ്ഞപ്പോഴേ ഫുള്ളായിട്ട് വൃത്തിയാക്കി കാണിച്ചു കേട്ടോ. ഹോട്ടലിന്റെ ഫ്രണ്ടിലാണ്.
നേരെക്കാളും ഇൻട്രസ്റ്റ് കയറി, അതാ പ്രശ്നം.
ഇൻട്രസ്റ്റ് കയറി കിട്ടിയാ പിന്നെ
ഇൻട്രസ്റ്റ് കയറി കിട്ടിയല്ലോ. ഇനി നേരം എങ്ങനെ അറിയോ?
വേഗം ചെയ്.
നേരെ എത്തുമ്പോ കഴിഞ്ഞാൽ വേറെ അല്ല, അവിടെ കുറച്ച് ക്ലീനാക്കാൻ ഇതേ ഇൻട്രസ്റ്റ് അവിടെ പോയി നേരാക്കണം.
ഇതൊക്കെ ഞങ്ങൾ കൊടുക്കൂട്ടെ. ഇനി ഇതൊക്കെ ഫുള്ളായിട്ട് കൊടുക്കാനുള്ളതാ. ഫുള്ളായിട്ട് ക്ലീൻ ചെയ്യാണ്ട് അപ്പൊ മൊത്തം ക്ലീൻ ചെയ്തിട്ട് കാണാം.
ഡ്രൈവർ അത് ഇപ്പൊ എന്തിനാ നായിന്റെ ഭാര്യ ഭഗവാന്റെ ഭാര്യ.
കാര്യപ്പെട്ട പണിയില്ല. എല്ലാവരും ഉണ്ട്. ആളുടെ എണ്ണം കൂടി.
ക്ലീനെന്ന് മാറി, ക്ലീനെന്ന് മാറി.
സ്പോൺസറിനെ കിട്ടിയിട്ടുണ്ട്. FC സ്പോൺസറിനെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. നിങ്ങളുടെ പണി കണ്ടിട്ട് ആത്മാർത്ഥം കൂടിയിട്ട് വാങ്ങി തന്നാണ് ഗൈസ്.
ഇല്ല, പോടാ, എന്നെ വിടണ്ട.
നാസർ പലിക്ക ഗൾഫിൽ നിന്ന് വന്നിട്ട് 2 ദിവസമായിട്ടുള്ളൂ.
എല്ലാരും അവരെ സപ്പോർട്ട് ചെയ്യണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
കേശവേട്ട ഉദ്ഘാടനം കഴിക്കാനായി കേശവേട്ടൻ വന്നു, ഉദ്ഘാടനം കഴിച്ചു.
ആരാ ഗൾഫിൽ നിന്ന് വന്ന്
കേശവേട്ടൻ നിങ്ങൾ ഉദ്ഘാടനം കഴിച്ചിട്ട് ഇപ്പൊ ഇവിടെ ഇരുന്നിട്ട്
ചോദിച്ചാൽ മറുപടി പറ.
പറയ്
40-ന്റെ പെപ്സിക്ക് എന്നെ എയറിൽ കയറ്റരുത് നിങ്ങള്.
കേശവേട്ടാ.
ആരാ ഗൾഫിൽ നിന്ന് വന്നാണ്?
എന്താ ഇത് വോട്ട്ക്കല്ല, ഇത് വോട്ട്ക്കാണ്.
ഗൾഫിൽ നിന്ന് വന്ന കാക്ക.
ചെറുത് ചെറുത്, ഫുള്ളല്ല, ചെറുത്.
ഗൈസ് ഇതൊക്കെ ഞങ്ങൾക്ക് ഇവിടുന്ന് കിട്ടിയതാട്ടോ. നോക്ക്, ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് കിട്ടിയതാ. ഇവിടുന്ന് മൊത്തം കിട്ടിയത്. മൊത്തം ഏകദേശം കഴിഞ്ഞു. ഫുള്ള് ക്ലീനിങ് കഴിഞ്ഞു. ഞാൻ അതൊക്കെ കൊടുക്കണം.